ഹലോ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ദാച്ചു അവിടെ കിടക്കുന്നുണ്ട്. ദാച്ചുവിന് ഭയങ്കര പനിയാണ്. അപ്പോൾ നമ്മൾ മൂന്നാളും പാടേ ചായ കുടിക്കട്ടെ.
കറുപ്പ് കാക്കക്കാരാ.
അപ്പം എന്താ പറയുക, നമുക്ക് സ്ഥലം വരെ പോണ്ടേ?
നിവാസിന്റെ കറുപ്പ്.
പാലുണ്ടാ പോണ്ടേ? പാല്.
ഞാനുണ്ട്.
അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിയാണ്. പിന്നെ ഈ കുട്ടികളെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ പണിയുണ്ട്. ഡോക്ടറെ ഒന്ന് കൊണ്ടുപോകണം ഇല്ലേ? കുട്ടിക്ക് നല്ല പനിയാണ്.
ഇതാണ്.
ഒന്ന് ചായ കുടിച്ചോ നീ ഇതാച്ചാ? നീച്ചേ.
ചായ കുടിച്ചില്ലോടി?
ചായ കുടിച്ചില്ലല്ലോ.
ചായ കുടിച്ചില്ല. ഇനി കണ്ണാടി നോക്കട്ടെ.
ഒന്ന് കണ്ണാടി നോക്കാം. എൻ്റെ കുട്ടിക്കേ നല്ല പനിയാണ്.
പണിയുണ്ട്.
നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാം അല്ലേ?
എനിക്കും പണിയുണ്ട്.
ഇന്ന് നീച്ച നമുക്ക് ഡോക്ടറെ അടുത്ത് പോണ്ടേ?
എനിക്കില്ലേ കൊറേ പണിയുണ്ട്.
ഈ പെണ്ണിൻ്റെ എപ്പോഴും മാറിയിട്ടുള്ളൂ. ഇജ്ജ് എവിടുക്ക പോണേ?
എന്റെ കുട്ടീനെ ഉറക്കി കഴിഞ്ഞിട്ടാ പോവേ.
എവിടക്ക് പോണേ?
ഉമ്മച്ചിന്റെ അടുത്തേക്കേ.
എവിടെ മച്ചി?
ഉമ്മച്ചി ഇവിടെ ഇല്ല.
ഇല്ല, ഉമ്മച്ചി പോയത് കണ്ടില്ലേ?
ഇല്ല. ഇല്ലട്ടോ.
എന്തേ ഉമ്മച്ചി പോയല്ലോ?
ഇല്ല. ഞാൻ കണ്ടിട്ടില്ല.
ഉമ്മച്ചിയും മമ്മിയും ആൻ്റിയൊക്കെ പോയി, ദീദിയൊക്കെ എല്ലാവരും പോയല്ലോ.
ഫാനിടായി ഇത് കുട്ടിക്ക് ചൂടിരിക്കും. ഇത് കുട്ടിക്ക് ചൂടിരിക്കും.
എന്തിന്
വെറുതെ.
ഫാനിടണോ?
ആ.
അന്റെ കുട്ടി ഉറങ്ങിയോ എന്നിട്ട്?
ഞാൻ വരുന്നില്ല.
അന്റെ കുട്ടി ഉറങ്ങിയോ?
ഇല്ല. എപ്പോഴും ഉറങ്ങൂലേ?
ഏ
ഇങ്ങനെ ഉറങ്ങുമോ? ഇങ്ങനെ? ആ, ഇങ്ങനെ ഉറങ്ങുമോ?
ഏ ഏ അങ്ങനെ ഉറങ്ങൂല. എൻ്റെ കുട്ടി അങ്ങനെ ഉറങ്ങിക്കണ്.
ഉറങ്ങിയിട്ടില്ല.
ഏ
ഇങ്ങനെ ഇങ്ങനെ തുറക്കണം കണ്ണ്.
ഏ
ഇങ്ങനെ തുറക്കാൻ കണ്ണ്.
വെല്ലാട്ടിക്കോ, അതിൻ്റെ തലക്കവിടെ മുട്ടും.
ഇല്ല.
വെല്ലാട്ടിയാ മതി.
ഉം.
അല്ലാ, അൽഹംദുലില്ലാ. ഉറങ്ങിയോ എന്നിട്ട് കുട്ടി?
ആ, ഉറങ്ങി.
ഏ ഇനി എന്താ കാട്ടണേ ജി?
എത്തും കാട്ടില്ല.
എവിടക്ക പോണ്?
എങ്ങോട്ട് പോയില്ലേ?
കുട്ടിയോട് ഉറങ്ങിക്കോട്ടെ.
ആ, ഉറങ്ങിക്കോ. അത് ഇതാക്കൂല, പൊട്ടിച്ചൂല, തുറക്കൂല. അങ്ങനെ ഒറ്റേക്കാരോ.
ഐ, ഇവിടെ കത്തി.
മെല്ലെ ഉരുട്ടി കൊടുക്കേ.
ഓട്ടിക്കോ. അപ്പൊ സ്പീഡ് പോവൂലേ? അങ്ങനല്ല, ഇങ്ങനെ.
കേടെടുത്തിട്ട് ഇതുവാ. 2 ദിവസം കഴിഞ്ഞാൽ അതിന്റെ ടയറൊക്കെ മമ്മാന്റോടെയും അതിന്റെ തോല് ബെന്റോടെയും
ഗെയിമൊക്കെ ഉണ്ട്. നിദാസിന്റെ മാറിയിട്ട് നിദാസിന്റെ ഒപ്പം കളിച്ചു.
എന്ത്?
നിദാസിന്റെ മാറിയിട്ട് നിദാസിന്റെ ഒപ്പം കളിച്ചു.
അല്ല, എന്റെ ഗെയിം എന്തായി?
ജയിച്ചു.
നിദാസിന്റെ പണി മാറിയിട്ട് ഗെയിം ഉണ്ടാക്കാം.
ഓനൊപ്പം കളിച്ചു. ഓനൊപ്പം കളിച്ചു.
ആ, അല്ല, നമുക്ക് ഇതിക്ക് ഗെയിം കൊണ്ടുവരണ്ടേ?
ആ.
നിദാസിട്ട് അവിടെ കിടക്കുന്നുണ്ട്.
ദാ അവിടെ.
ഏ?
കുട്ടീനെ ഒളിച്ചാണ്. കുട്ടിക്ക് നീച്ചു.
ഏ?
കുട്ടി ഈ ലൈറ്റ് ഓഫ് ആക്കാം.
എന്തിന്? എന്താ മുട്ടി കാട്ടണേ മുട്ടിയെ?
ഇത് തേങ്ങ അങ്ങനെ ആക്കും.
ഏ?
തേങ്ങ.
തേങ്ങ എന്താ കാട്ടണേ?
തേങ്ങ പൊളിച്ച്.
പൊളിച്ചാ?
തേങ്ങ പൊളിച്ചാണ്.
ഏ?
ഉമ്മച്ചികളൊക്കെ തേങ്ങ പൊളിച്ചു.
പൊളിച്ചേ?
ഇങ്ങനെ തേങ്ങ പൊളിച്ചു.
ഇവിടെ പാത്രം കൈകാണ്ട് പറഞ്ഞു, എവിടെ?
കഴിഞ്ഞില്ല, പാത്രം കഴിഞ്ഞിട്ട്.
കഴിഞ്ഞാ?
ആ.
എപ്പോ?
ഇപ്പൊ കഴിഞ്ഞില്ല. അപ്പൊ വടി വേണേ.
അപ്പം നീ ഇജ്ജ് കേക്ക് ഉണ്ടാക്കണില്ലേ? ഏ?
കേക്ക് ഉമ്മച്ചികളൊന്നും ഉണ്ടാക്കൂല.
അപ്പം ഇജ്ജ് ഇന്നലെ എത്ത ഉണ്ടാക്കീനെ?
ഇപ്പച്ചികളെ കേക്ക് കൊണ്ടാ.
കൊണ്ടുവരല്ലേ? ഇജ്ജ് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞില്ലേ ഇന്നലെ കേക്ക്?
ഇല്ല.
പുറത്തുനിന്ന്. ഏ? ഇന്നലെ കേക്ക് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞാണ്ട് കൊച്ചിനോട് പറഞ്ഞില്ലേ, ഇജ്ജ് കിടക്കുമ്പോൾ കേക്ക് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ ഇന്നാ?
ഇല്ല. ഇല്ല.
ഏ?
തേങ്ങ.
എന്ത്?
തേങ്ങ.
എവിടെ തേങ്ങ?
ഇതാ.
അന്റെ ചങ്ങാഴ്ച എവിടെ?
കുട്ടി ഉറങ്ങിയില്ലേ?
കുട്ടിയല്ലേ?
ഏ.
അന്റെ ചങ്ങാഴ്ച.
നിതുമോളോ?
ആ.
ഓള് വീട്ടില്.
ഏ, ഓള് ഇന്നലെ ഇങ്ങോട്ട് വന്നീനല്ലോ എൻ്റെ അടുത്തേക്ക്.
ആ.
ഇത് കണ്ടോളെ?
ആ.
അല്ല, എന്താ എന്നോട് പറഞ്ഞു? ഏ?
തേങ്ങ പൊളിച്ച.
എന്നോട് എന്താ ഓള് പറഞ്ഞു?
മുട്ടായി വാങ്ങാന്.
ഏ, പറഞ്ഞോ?
ഓന്റെ ഓളമ്മച്ചുണ്ട്.
എന്നെ ഓളമ്മച്ചി എന്നിട്ട് ഓളെ വന്ന് കൊണ്ടുപോയില്ലേ? ഏ?
ഉമ്മച്ചി ഞാനില്ലെന്ന് വിളിച്ചു.
നോളിച്ചോ? ഓളെന്തിനാ ഇങ്ങനെ ഇടക്ക് നോളിച്ചിന്? ഒച്ച ഓള് നിജുമോള്.
ഞാനോ? ഇവളോ? അതെത്തിനറിയോ? ഫോൺ കണ്ടിട്ട്.
ഫോൺ കണ്ടിട്ടോ?
ആ.
ഫോണ് കണ്ടിട്ട് പേടിച്ച് നോളിച്ചാണല്ലേ? ചുറ്റി ഫോണൊന്നും കാണരുത് കേട്ടോ. ഏ?
ഋതു കൊറേ നേരം ഫോൺ കാണും.
ആ, റിതുവിനോട് മുണ്ടണ്ട കേട്ടോ നമുക്ക്. ഓന് ഏത് നേരം ഫോണോന്റെ കണ്ണ് കണ്ടില്ലേ ജി?
ചോട്ടു.
ആ, ഫോണിൽ കണ്ടിട്ടാണതേ. എന്ത് പാത്രം കഴിക്ക?
ഇതോണ്ട മാത്രം. ആ.
പാത്രം കേക്ക്.
കജ്ജോണ്ടാണ്.
ഏ, അപ്പോൾ വെള്ളല്ലേ?
വെള്ളമില്ല.
ഏ?
വെള്ളം കഴിഞ്ഞില്ല ഇവിടെ.
കഴിഞ്ഞാ?
ആ.
ഏ.
ഇതാ വെള്ളം ഇവിടെ.
ഏ, ഞാൻ പറ്റി പോവാട്ടാ. സ്ഥലം കാട്ടിക്ക.
വേണ്ട.
സ്ഥലം സ്ഥലം കൊണ്ട് ഇജ്ജ് പോന്നോ.
വേണ്ട. വേണ്ട.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാമു അലൈക്കും. സലാം. അസ്സലാമു അലൈക്കും. നിറം അബൂങ്ങ. ഇതെന്താ ഇപ്പറ്റി പോവുകയാണേ?
ഞാനുണ്ട്.
ഏ?
ഞാനുണ്ട്.
ഇത് വേണ്ട, ഇത് പോരണ്ട.
ഞാനാ.
അത് പാല് കൊടുന്നിക്കണേ.
ഞാനുണ്ട്.
പാല് കൊടുന്നിക്കണ കുട്ടിയെ, മൂത്താപ്പ പാല് കൊടുന്നിക്കണേ.
ഞാനുണ്ട് നാരങ്ങ പറിച്ചാനേ.
നാരങ്ങല്ലേ?
ആ.
നാരങ്ങ പിന്നെ പറിച്ചേ. ഇത് നേരല്ല കേട്ടോ.
ഞാനുണ്ട്. ഞാനുണ്ട്.